ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഈ
ബാക്കിയെല്ലാം നമുക്ക് കാണാം. ഗുരുവായൂരപ്പനും ലീഡറുമാണ് സാക്ഷി, ജനങ്ങളുമാണ് സാക്ഷി. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു ഡിവോട്ടിയാണ്, വിശ്വസ്തനാണ്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ പ്രിയപ്പെട്ട ലീഡറുടെ ഒരു വലിയ ആരാധകനും ഫാനും അനുയായിയുമാണ്. ഞാൻ ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുന്ന ആളാണ്. തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെയും കോൺഗ്രസ് അനുഭാവികളെയും പ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും വിശ്വസിക്കുന്ന ആളാണ്. എല്ലാം ദൈവത്തിനും മുന്നിൽ സമർപ്പിക്കുന്നു. ലീഡറുടെയും തൃശ്ശൂരിലെ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളുടെയും മുന്നിൽ സമർപ്പിക്കുകയാണ്.
ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ബാക്കിയെല്ലാം നമുക്ക് കാണാം.
ഈ തെരഞ്ഞെടുപ്പ് അറ്റം നിൽക്കുന്ന സമയത്ത് ലീഡറുടെ കോൺഗ്രസിന്റെ നേതാവായ
ബാക്കിയെല്ലാം നമുക്ക് കാണാം.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കത്തുന്ന വേനൽ പോലെ തന്നെ ഇപ്പോൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയും ഭാരതത്തിലാകമാനം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ കക്ഷികൾ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി കഴിഞ്ഞു. മറ്റു പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ ഇനിയും നിശ്ചയിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമോ എന്നുള്ള കാര്യങ്ങളിലടക്കം ഇനിയും തീരുമാനങ്ങൾ വരേണ്ടതുണ്ട്. കേരളത്തിൽ തന്നെ 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിട്ടില്ല. കാര്യങ്ങൾ ഈ വിധമെല്ലാം മുന്നോട്ട് പോകുമ്പോഴാണ് കേരളത്തിൽ ഇപ്പോൾ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ ഏറെക്കാലം മുഖ്യമന്ത്രിയായിരുന്ന ലീഡർ എന്ന് വിശേഷിപ്പിക്കുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ, KPCCയുടെയും AICCയുടെയും ചുമതലക്കാരിയായിരുന്ന, 2 തവണ നിയമസഭയിലേക്കും 1 തവണ ലോക്സഭയിലേക്കും മത്സരിച്ചിരുന്ന കോൺഗ്രസിന്റെ അവിഭക്ത കോൺഗ്രസിന്റെ പ്രവർത്തകയായിരുന്ന പത്മജ വേണുഗോപാൽ ഇന്ന് BJPയിൽ ചേർന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതിയതായി എത്തുന്നത്. ഈ വാർത്ത കേരളത്തിലും കോൺഗ്രസിനകത്തും തെല്ലൊന്നുമല്ല പരിഭ്രാന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. പത്മജ വേണുഗോപാലിന്റെ സഹോദരൻ കെ മുരളീധരൻ ഇതിനെതിരെ ശക്തിയുക്തം ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇനി ഇങ്ങനെയൊരു പെങ്ങളില്ല എന്നൊക്കെ തന്നെയാണ് അദ്ദേഹം വളരെ വൈകാരികമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്. എന്നാൽ കെ കരുണാകരന്റെ കുടുംബത്തിന് തൃശ്ശൂരിൽ വളരെ ആഴത്തിലുള്ള ബന്ധങ്ങളുണ്ട്. തൃശ്ശൂരിൽ നല്ലൊരു ശതമാനം വോട്ട് ബാങ്ക് കെ കരുണാകരന്റെ കുടുംബത്തിനുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം സ്വാധീനം തൃശ്ശൂരിലെ വോട്ടർമാർക്കിടയിൽ കെ കരുണാകരന്റെ കുടുംബത്തിനുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറെ ചേർത്ത് പറയേണ്ട വിശേഷം. അതായത് പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് ചേക്കേറുമ്പോൾ തൃശ്ശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായ BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയുടെ വിജയ സാധ്യതകളെ അത് വാനോളം ഉയർത്തുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് അണികൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും ഇപ്പോൾ അന്താളിപ്പുണ്ടാക്കിയിരിക്കുന്നത്, അങ്കലാപ്പുണ്ടാക്കിയിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയും ഇക്കുറി തൃശൂർ പിടിക്കണം എന്നുള്ള കൂടി മുന്നേറുമ്പോൾ അതിന്റെ ചില കണക്കൂട്ടുകൾക്കൊടുവിൽ തന്നെയാണ് കെ കരുണാകരന്റെ കുടുംബത്തിലെ തന്നെ ഒരംഗത്തെ BJPയിൽ എത്തിച്ചുകൊണ്ട് BJP കേരളത്തിൽ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കോൺഗ്രസിന് കൊടുത്തിരിക്കുന്നത്. സിറ്റിംഗ് MP ആയ കോൺഗ്രസ് MP ആയ TN Prathapan തന്നെയാണ് ഇക്കുറിയും ലോക്സഭാ മണ്ഡലത്തിൽ തൃശൂരിൽ നിന്നും മത്സരിക്കുന്നത്. TN പ്രതാപനെ സംബന്ധിച്ചിടത്തോളം ആരോടൊക്കെ ഏത് വിധത്തിൽ എങ്ങനെയൊക്കെ പെരുമാറി വോട്ടുകൾ സ്വാംശീകരിക്കണം എന്നുള്ളത് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഇത് TN പ്രതാപനെ കഴിഞ്ഞിട്ടേ മറ്റാർക്കും അറിയാൻ സാധിക്കുകയുള്ളൂ. അവസരത്തിനൊത്ത് ജാതി രാഷ്ട്രീയം എടുത്ത് പ്രയോഗിക്കുവാനും ആരൊക്കെ തന്റെ കൂടെ നിർത്തണം, ആരൊക്കെ മാറ്റി നിർത്തണം എന്നുള്ളത് TN പ്രതാപനെ പോലെ മറ്റുള്ളവർക്കും ആർക്കും അറിയില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ ചാണക്യന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായ സുനിൽ കുമാറാണ് മത്സരിക്കുന്നത്. തൃശൂരിൽ അക്ഷരാർത്ഥത്തിൽ ത്രികോണ മത്സരം നടക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. BJPയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി മത്സരിക്കുന്നു. സുരേഷ് ഗോപിക്ക് വിജയസാധ്യത ഏറെയുണ്ട് എന്ന് പറയപ്പെടുന്നെങ്കിലും തൃശൂരിൽ ത്രികോണ മത്സരമാണ്, ശക്തിയുക്തമായ മത്സരം തന്നെയാണ് നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ തൃശൂരിൽ 3 സ്ഥാനാർത്ഥികളും ചുമരെഴുത്തുകളും അവരുടെ പ്രചരണ പരിപാടികളുമായി ഏറെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ ഓരോ വട്ടം ഏതാണ്ട് അവരുടെ ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കിയിരിക്കുന്നു, പ്രചരണ പരിപാടികൾ പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ളതൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറി അല്ലെങ്കിൽ BJPയിൽ ചേർന്ന ഇന്നത്തെ ദിവസം തന്നെ TN Prathapan മറ്റൊരു നീക്കം നടത്തിയിരിക്കുന്നു. K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി ഇന്ന് TN Prathapan അർച്ചന നടത്തിയിരിക്കുന്നു. തന്റെ പ്രവർത്തകരെയും അണികളെയും കൂട്ടിക്കൊണ്ടാണ് TN Prathapan K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ എത്തിയത്. കൃത്യമായ ചില അജണ്ടയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് TN Prathapan ഇന്ന് K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ എത്തിയിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം K കരുണാകരന്റെ കുടുംബത്തിന് ആഴത്തിൽ വേരുകളുള്ള സ്ഥലം തന്നെയാണ്. നല്ലൊരു ശതമാനം വോട്ടുകൾ സ്വാധീനിക്കാൻ കഴിവുള്ള ഇടം തന്നെയാണ് തൃശൂർ. K കരുണാകരന്റെ കുടുംബത്തിന് നല്ലൊരു ശതമാനം വോട്ടുകൾ സ്വാധീനിക്കാൻ തൃശൂരിൽ കഴിയും എന്ന് മനസ്സിലാക്കിയ TN Prathapan പത്മജ BJPയിലേക്ക് പോയ ആ ദിവസം തന്നെ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി അർച്ചന ചെയ്യുവാൻ തിരഞ്ഞെടുത്തു എന്നുള്ളത് രാഷ്ട്രീയ ചാണക്യ ബുദ്ധി തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തൃശൂർ മണ്ഡലത്തിൽ 3 സ്ഥാനാർത്ഥികളും ഒരു വട്ടം പര്യടനം പൂർത്തിയാക്കുന്ന വേളയിൽ ഒന്നും തന്നെ TN Prathapan K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പത്മജ വേണുഗോപാൽ BJPയിൽ അംഗത്വമെടുത്ത ഈ ദിവസം തന്നെ പിന്നെ എന്തുകൊണ്ടാണ് TN Prathapan K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി അർച്ചന നടത്തുവാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ടത്. ഇതിന് TN Prathapan പറയുന്ന മറുപടി, എന്തൊരു നല്ല കാര്യങ്ങളും പാർട്ടിയുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ ആദ്യം സ്നേഹ സമ്പന്നനായ അല്ലെങ്കിൽ എല്ലാവരോടും ഒരേപോലെ സ്നേഹം നൽകി വളർത്തിയിരുന്ന ലീഡറെ കുറിച്ചാണ് ആദ്യം ഓർമ്മ വരിക. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലീഡറുടെ സ്മൃതി മണ്ഡപത്തിൽ എത്തിയത് എന്നാണ് TN പ്രതാപന്റെ വിശദീകരണം. ഇതൊന്നുമല്ല TN Prathapan വന്നതിന്റെ ഉദ്ദേശം എന്ന് രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും നന്നായി അറിയാം. കാരണം പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയ ദിവസം കൃത്യമായ ഒരു സന്ദേശം തന്നെയാണ് പത്മജ തൃശ്ശൂർ നിവാസികൾക്ക് നൽകിയിരിക്കുന്നത്. എന്റെ സ്ഥാനാർത്ഥി BJPയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി തന്നെയാണ്, അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണം എന്ന് തന്നെയാണ് പത്മജ തന്റെ BJP മാറ്റത്തിലൂടെ തെളിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ഏത് വിധേനയും പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് TN Prathapan ഈ ദിവസം തന്നെ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി അർച്ചന ചെയ്യുവാൻ വേണ്ടി തെരഞ്ഞെടുത്തത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി TN Prathapan എടുത്തു പറയുന്നുണ്ട്. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗുരുവായൂരപ്പന്റെ വലിയ ഭക്തനാണ്, വിശ്വസ്തനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് ലീഡറും ഗുരുവായൂരപ്പനും കഴിഞ്ഞേ എനിക്ക് മറ്റെന്തുമുള്ളൂ എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് TN Prathapan പറഞ്ഞത്. ഇത് TN പ്രതാപന്റെ ജാഗ്രതയാണ്, കാഞ്ഞ ബുദ്ധിയാണ്, ചാണക്യ ബുദ്ധിയാണ്. പത്മജ വേണുഗോപാൽ BJPയിൽ ചേക്കേറിയതിലൂടെ ഏതെങ്കിലും കാരണവശാൽ തനിക്ക് കിട്ടാവുന്ന വോട്ടുകൾ BJPയിലേക്ക് മറിയാതിരിക്കുവാൻ വേണ്ടി കൃത്യമായ ഒരു സന്ദേശം കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് K കരുണാകരനോടുള്ള ആദരസൂചകമായി താൻ സ്മൃതി മണ്ഡപത്തിൽ ഇപ്പോൾ വരുന്നു എന്നുള്ള വ്യാജേന TN Prathapan കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ എത്തിയത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മണ്ഡപത്തിൽ പ്രചരണ പരിപാടികളുമായി മുന്നേറുന്ന അവസരങ്ങളിൽ ഒന്നും തന്നെ എന്തുകൊണ്ടാണ് ലീഡറായ K കരുണാകരനെ പ്രതാപൻ ഇത്രയും ദിവസം ഓർക്കാതെ പോയത് എന്നുകൂടി തൃശൂർ നിവാസികൾ TN പ്രതാപനോട് ചോദിക്കുന്നു. അതെന്ത് തന്നെയായാലും TN Prathapan കളം നിറഞ്ഞ് കളിക്കാൻ, കളമറിഞ്ഞു കളിക്കാൻ അറിയാവുന്ന രാഷ്ട്രീയ ചാണക്യൻ തന്നെയാണ് എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതിനു മുമ്പ് TN Prathapan മറ്റൊരവസരത്തിൽ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തെ ഖുറാൻ എന്ന ആ വേദഗ്രന്ഥത്തെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നു, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി പാലിച്ചാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു സദസ്സിൽ വളരെ മനോഹരമായ പ്രസംഗം തന്നെ ഖുറാനെക്കുറിച്ചും ഇസ്ലാമിക ജീവിതത്തെക്കുറിച്ചുമെല്ലാം TN Prathapan പറയുകയുണ്ടായി. കയ്പമംഗലത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് കൃത്യമായി തന്നെ TN Prathapan അറിയാം. അതുകൊണ്ട് ആരൊക്കെ ഏതൊക്കെ വിധത്തിൽ എപ്പോഴെല്ലാം കയ്യിലെടുക്കണം എന്നുള്ളത് പ്രതാപനെ കഴിഞ്ഞേ മറ്റാർക്കും അറിയാൻ സാധിക്കുള്ളൂ. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗം തന്നെയായിട്ടാണ് ഇപ്പോൾ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ ഇന്ന് പത്മജ വേണുഗോപാൽ BJPയിൽ ചേക്കേറിയ ദിവസം തന്നെ TN Prathapan അർച്ചനയ്ക്കെത്തിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വിശേഷം തന്നെയാണ്. എന്തായാലും TN Prathapan K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തി അർച്ചന ചെയ്തതിന്റെയും മാധ്യമങ്ങളുമായി സംസാരിച്ചതിന്റെയും പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചിട്ടാണ് യോഗം ആരംഭിച്ചത്, പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ന് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ പാർട്ടി നേതാക്കന്മാരുടെ പ്രഥമ യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മുതൽ പ്രവർത്തനത്തിൻ്റെ തുടങ്ങാനായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി പ്രവർത്തനം ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ലീഡറുടെ എല്ലാ അനുഗ്രഹവും ലീഡറുടെ എല്ലാ ആശീർവാദവും സ്വർഗത്തിലിരുന്നുകൊണ്ട് ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ അങ്ങേയറ്റത്തെ ആദരവോടും ബഹുമാനത്തോടും കൂടി ശിരസ് കുനിക്കുകയാണ്.
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് ഈ പ്രവർത്തനം തുടങ്ങേണ്ടി വന്ന സാഹചര്യം എന്താണ്?
ഇത് ഈ ദിവസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ചതാണ്. തൃശ്ശൂരിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നേതൃയോഗം, ഇന്ന് തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ നേതൃയോഗം, എല്ലാ സ്ഥലത്തും നേതൃയോഗങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇവിടെ നേതൃയോഗം. ആ നേതൃയോഗത്തിൻ്റെ ഭാഗം
നേതൃയോഗത്തിന്റെ കാര്യമല്ല TN ചോദിച്ചത്. അതായത് DCC പ്രസിഡന്റ് തന്നെ പറഞ്ഞു സ്ഥാനാർത്ഥിയായി ആയ TN Prathapan പുഷ്പാർച്ചന നടത്തുന്നതാണ്.
ഈ
സാധാരണ നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ് സാധാരണ പുഷ്പാർച്ചന നടത്താറ്. ഈ പ്രത്യേക സാഹചര്യം എന്താണ് പെട്ടെന്ന്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് UDFനെ സംബന്ധിച്ചും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിജയിക്കണം, വിജയിക്കേണ്ട അനിവാര്യത നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷത്തിന് ഉജ്ജ്വല വിജയം ആവർത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ബൂത്ത് തലം മുതൽ യൂണിറ്റ് തലം മുതൽ മണ്ഡലം തലത്തിൽ, ബ്ലോക്ക് തലത്തിൽ, നിയോജകമണ്ഡലം തലത്തിൽ, ജില്ലാ തലത്തിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നു വരികയാണ്. അതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വ യോഗം നമ്മളിവിടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ചിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് മുതൽ മുകളിലോട്ട്, മണ്ഡലം പ്രസിഡന്റ് മുതൽ മുകളിലോട്ട്, പാർലമെൻറ്റ് മണ്ഡലത്തിലെ
പിന്നെ തൃശ്ശൂർ ജില്ലയിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ആരംഭിക്കുമ്പോൾ ബഹുമാന്യനായ ലീഡർ എന്ന സ്നേഹവിസ്മയത്തിൻ്റെ ഈ സ്മൃതി മണ്ഡപത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾ തുടങ്ങാറ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്.
കോൺഗ്രസ് ആണ് തന്നെ BJP ആക്കിയതെന്നാണ് പത്മജ ഇന്ന് ഏഷ്യാ ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ലീഡർഷിപ്പ്, കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് സംസാരിക്കും.
പത്മജ പോകുന്നത് ദോഷം ചെയ്യുമോ?
പത്മജയുടെ പോക്ക് ജില്ലയിലെ DCC ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒഴുക്കുണ്ടാവോ? പത്മജയുടെ പോക്ക്
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ ഉന്നത ലീഡർഷിപ്പ് കൃത്യമായി കാര്യങ്ങൾ പ്രതിപാദിക്കും.
ഇങ്ങനൊരു ചതി പ്രതീക്ഷിച്ചിരുന്നോ TN?
രണ്ട് തവണ ഇവിടെ നിയമസഭാ സീറ്റ് കൊടുത്താണ്, ഒരു തവണ മുകുന്ദപുരം സീറ്റ് കൊടുത്താണ്. TN എന്ത് പറയണു?
വേണ്ട വേണ്ട, ഇവിടെ പറയണ്ട. ഇങ്ങനൊരു ചതി പ്രതീക്ഷിച്ചിരുന്നോ? മുരളീധരൻ തള്ളി പറഞ്ഞിട്ടുണ്ട്.
എല്ലാം നമുക്ക് കണ്ടു കാണാം. ഗുരുവായൂരപ്പനും ലീഡറുമാണ് സാക്ഷി, ജനങ്ങളുമാണ് സാക്ഷി. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു ഡിവോട്ടിയാണ്, വിശ്വസ്തനാണ്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ പ്രിയപ്പെട്ട ലീഡറുടെ ഒരു വലിയ ആരാധകനും ഫാനും അനുയായിയുമാണ്. ഞാൻ ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുന്ന ആളാണ്. തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെയും കോൺഗ്രസ് അനുഭാവികളെയും പ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും വിശ്വസിക്കുന്ന ആളാണ്. എല്ലാം ദൈവത്തിനും മുന്നിൽ സമർപ്പിക്കുന്നു. ലീഡറുടെയും തൃശ്ശൂരിലെ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളുടെയും മുന്നിൽ സമർപ്പിക്കുകയാണ്.
ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ബാക്കിയെല്ലാം
ലീഡറുടെ മകൾ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അറ്റം നിൽക്കുന്ന സമയത്ത് ലീഡറുടെ കോൺഗ്രസിന്റെ നേതാവായ ലീഡറുടെ മകൾ ചതി.
നമുക്ക് കാണാം. ബാക്കിയെല്ലാം നമുക്ക് കാണാം.